ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നവദുർഗ ആരാധനക്രമമനുസരിച്ച് ദേവിയെ അഞ്ചാമത്തെ ദിനമായ, അതായത് പഞ്ചമി തിഥിയിൽ സ്കന്ദമാതാവായിട്ടാണ് സങ്കല്പ പൂജ ചെയ്യേണ്ടത്. ജഗത് മാതാവായ ദേവിയുടെ മടിയിൽ പുത്രൻ സുബ്രഹ്മണ്യസ്വാമി സാന്നിധ്യമരുളുന്ന രൂപത്തിലാണ് നമ്മൾ ദേവിയെ ആരാധിക്കേണ്ടത്. സ്കന്ദമാതാവായ പരാശക്തിയുടെ സങ്കല്പം ചതുർഭുജമാണ്. രണ്ട് കൈകളിലും താമരപ്പൂവും താഴത്തെ ഒരു കൈകൊണ്ട് മടിയിലിരിക്കുന്ന പുത്രനെ വാത്സല്യപൂർവ്വം തഴുകുകയും ചെയ്യുന്ന തരത്തിൽ മറ്റേ കൈയിൽ വരദമുദ്രയും ധരിച്ചിരിക്കുന്ന രൂപത്തിലാണ് ദേവിയെ ആരാധിക്കേണ്ടത്. സ്കന്ദമാതാവായ ദേവി ഭഗവതിയെ പൂജിക്കുന്നതിലൂടെ സ്കന്ദനെ പൂജിക്കുന്ന ഫലം നമുക്ക് കൈവരികയാണ് ചെയ്യുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്ക് സ്കന്ദമാതാവിനെ ആരാധിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഈ അഞ്ചാം ദിവസം സുബ്രഹ്മണ്യ സ്വാമിയുടെ, അതായത് സ്കന്ദൻ എങ്ങനെയുണ്ടായി എന്ന് അതിനെക്കുറിച്ചും ആ സ്കന്ദൻ്റെ ജന്മകഥയും നമുക്ക് നോക്കാം. അത് താരകാസുരനുമായി ബന്ധപ്പെട്ടതാണ് സ്കന്ദൻ്റെ ജന്മകഥ. ബ്രഹ്മാവിൽ നിന്ന് വിശിഷ്ടമായ വരങ്ങളെല്ലാം ഈ താരകാസുരൻ നേടി. അതുകൂടാതെ ശിവപുത്രനിൽ നിന്നല്ലാതെ മറ്റാരാലും മരണം സംഭവിക്കുകയില്ല എന്ന ഒരു വര വരവും ബ്രഹ്മാവിൽ നിന്ന് നേടി. കാരണം ശിവൻ ഒരിക്കലും ഇനിയും വിവാഹിതനാകുമോ, ഒരു പുത്രൻ ഉണ്ടാകുമോ എന്ന് താരകാസുരൻ ഒരു ഉറപ്പുമില്ല, ഒരു ഒരു ശതമാനം പോലുമില്ല. കാരണം സതീദേവിയുടെ വിയോഗത്തിന് ശേഷം ഭഗവാൻ കഠിനമായ വ്രതത്തിൽ വൈരാഗ്യത്തിൽ എപ്പോഴും ധ്യാനനിരതനായിരിക്കുന്ന ഭഗവാനിൽ നിന്ന് സന്താനങ്ങൾ എങ്ങനെയുണ്ടാകും? അതാണ് താരകാസുരൻ ചിന്തിച്ചത്. എന്നാൽ ഒരു അസുരനോ ഒരു മനുഷ്യനോ ഒരു ദേവനോ ചിന്തിക്കുന്നതാണോ പ്രകൃതിയുടെ നിയമം? ആസുര ശക്തികൾ എവിടെ അമിതമായി ശക്തി വർദ്ധിക്കുന്നുവോ അവിടെ ഭഗവാൻ തൂണ് പിളർന്നു എത്തും. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ? അപ്പോഴാണ് ഒരു താരകാസുരനെ നിഗ്രഹിക്കുവാൻ ഭഗവാൻ ഏത് രൂപത്തിലൊരു സൃഷ്ടിയെ സൃഷ്ടിക്കും എന്ന് അസുരന്മാർക്കോ മനുഷ്യർക്കോ മറ്റാർക്കോ പിടികിട്ടില്ല. സതീദേവിയുടെ വിരഹത്തിന് ശേഷം ഇനി മഹാദേവൻ വിവാഹം കഴിക്കില്ല എന്ന് കാരണമായിരിക്കാം ഈ അസുരനെ അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുവാൻ കാരണം.
കാരണം ഭഗവാന് ആർക്കും ഉണർത്താൻ കഴിയാത്ത വിധത്തിൽ വൈരാഗ്യവും തപസ്സുമാണ് ശിവഭഗവാനിൽ നിറഞ്ഞു നിന്നിരുന്നത്. അവസാനം ദേവന്മാരുടെ പ്രാർത്ഥന കാരണം സതീദേവി ശൈലപുത്രിയായി ജന്മമെടുത്തു, താരകാസുരൻ വധ വരം നേടിയതിന് ശേഷം. അപ്പോൾ ശിവപുത്രനാൽ മാത്രം മരണം സംഭവിക്കണമെന്ന് വരം നേടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊന്ന് സംഭവിക്കണ്ടേ? അതിനുവേണ്ടി ദേവന്മാർ പ്രാർത്ഥിച്ചത് കാരണം സതീദേവി ശൈലപുത്രിയായിട്ട് വീണ്ടും ജന്മമെടുക്കുകയാണ്. ഹിമവാന്റെ, അതായത് പർവ്വതങ്ങളുടെ രാജാവായി രാജാവായ ഹിമവാന്റെ പുത്രിയായിട്ട് ആ ഹിമവാന്റെ കൊട്ടാരത്തിൽ, ഹിമവാനോ കുഞ്ഞുങ്ങളില്ലാതെ ആ പർവ്വത രാജാവ് അനേകകാലം കുഞ്ഞുങ്ങളില്ലാത്ത കാരണം തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. എനിക്ക് ദേവിയെ, ഈ പ്രകൃതീശ്വരിയായ ദേവിയെ കുഞ്ഞായി മകളായി ലഭിക്കണമെന്ന ആഗ്രഹത്തിലാണ് കഠിന തപസ്സിലേർപ്പെട്ടത്. അങ്ങനെ തപസ്സനുഷ്ഠിക്കുന്ന ഒരു ദിനം ആ ഹിമാലയ സാനുക്കളിലുള്ള ആ ആ പൊയ്കയിൽ, ആ താമര പൊയ്കയിൽ സർവാഭരണ വിഭൂഷിതയായ ഒരു ഓമന കുഞ്ഞ്, ഒരു പ്രകൃതിയുടെ സൗന്ദര്യം മുഴുവൻ ആവഹിച്ചെടുത്തതുപോലെ സുന്ദരിയായ ഒരു കുഞ്ഞ് അവിടെ ഇങ്ങനെ തലോലമാടുന്നത് കണ്ട് ഈ പർവ്വതരാജൻ ഭഗവാൻ തനിക്ക് തന്ന അനുഗ്രഹമാണ്, തൻ്റെ തപസ്സിനുള്ള ഫലമാണ് എന്ന് കരുതി അതിനെ ചേർത്ത് വാരിയെടുത്ത് സന്തോഷാധിക്യം കൊണ്ട് അതിനെ എത്ര കണ്ടാലും മതിയാവാത്ത കണ്ണുകളോടെ അത്ര സൗന്ദര്യമുള്ള ഒരു കൊച്ചു മോള്, കുഞ്ഞ് വാവ, അതിനെയും കൊണ്ട് സന്തോഷത്തോടു കൂടി തൻ്റെ കൊട്ടാരത്തിലേക്ക് പോവുകയാണ് ഈ പർവ്വതരാജൻ. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അത്ഭുതസ്തബ്ധയായി ഈ മനോഹര രൂപം പൂണ്ട കുഞ്ഞിനെ ഏറ്റുവാങ്ങുകയാണ്. അങ്ങനെ അവർ ഓമനിച്ച് വളർത്തുകയാണ് ആ കുഞ്ഞിനെ. അതാണ് സാക്ഷാൽ പാർവതീ ദേവി. പർവ്വതത്തിൻ്റെ, പർവ്വതരാജൻ്റെ മകളായതുകൊണ്ട് പാർവതി എന്ന നാമം ലഭിച്ചു. അങ്ങനെ ആ ദേ ആ കുഞ്ഞാണ് അഞ്ച് വയസ്സായപ്പോൾ തന്നെ എനിക്ക് തപസ്സനുഷ്ഠിക്കണം പിതാവേ എന്ന നിർബന്ധം പറയുകയും, അപ്പോൾ അതിനെ കണ്ട് കൊതി തീർന്നിട്ടില്ല, കണ്ണുകൾക്ക് മതിയായിട്ടില്ല. അതിൻ്റെ കളിയും ചിരിയും കൊച്ചു കുട്ടികൾ കാണിക്കുന്നത് പോലെ മണ്ണ് മണ്ണപ്പം ചുടുകയും കളിപ്പാട്ടങ്ങളെ ഒരുക്കുകയും അമ്മയായി സങ്കല്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കളിയും ചിരിയും പോലും കണ്ട് അതിൻ്റെ കുസൃതികൾ കണ്ട് തീരും മുമ്പേ കുഞ്ഞു പറയുന്നു, എനിക്ക് തപസ്സനുഷ്ഠിക്കണം എന്ന്. അപ്പോൾ പിതാവായ ഹിമവാൻ അത് തടഞ്ഞുവെങ്കിലും ദേവി ഈ പ്രകൃതീശ്വരിയായ പാർവതി മാതാവാണെന്നുള്ള കാര്യം അദ്ദേഹം ഓർക്കുകയും കുട്ടിയുടെ നിർബന്ധത്തിന് തപസ്സനുഷ്ഠിക്കുവാനുള്ള സ്ഥലം, പീഠങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതിന് വേണ്ടുന്ന സഹായത്തിന് വേണ്ടി കന്യകമാരെ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെയാണ് ദേവി ബാലസ്വരൂപിണിയായ ദേവി തപസ്സനുഷ്ഠിച്ച് ആ അഞ്ചാം വയസ്സിൽ കുഞ്ഞു ശരീരം, അതിനെ ഒരുപാട് ഉപദേശിച്ചു, മോളെ നീ കുഞ്ഞാണ്, നിന്റെ ഈ ഇളം ശരീരം തപസ്സിന് ചേർന്നതല്ല നീ എന്നൊക്കെ ഉപദേശിച്ചിട്ടും കുഞ്ഞ് ഒരേ ലക്ഷ്യത്തിലല്ലേ, സാക്ഷാൽ ഭഗവാനെ എനിക്ക് സ്വന്തമാക്കണം എന്ന ലക്ഷ്യത്തിൽ ജനിച്ച കുഞ്ഞ് വീട്ടിൽ രാജകീയ സുഖങ്ങളും അച്ഛനമ്മമാരുടെ ലാളനയും അതെല്ലാം അനുഭവിച്ച് ജീവിക്കുമോ? അപ്പോൾ ആ കുഞ്ഞിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അതിനെ തപസ്സിനായി നിയോഗിക്കുകയായിരുന്നു പിതാവ്. അങ്ങനെയാണ് ആ ബാലസ്വരൂപിണിയായ ദേവി വളർന്നു വരികയും അങ്ങനെ വന്ന് നമ്മൾ ഓരോ ദിവസവും ദേവിയുടെ ഓരോ രൂപം കണ്ട് തപസ്വിനിയായി കമണ്ഡലുവുമേന്തി നിൽക്കുന്ന ദേവി, അതിനുശേഷം ചന്ദ്രകണ്ഠാദേവി, ചന്ദ്രകണ്ഠയായതിനു ശേഷമോ അണ്ഡം സ്വീകരിക്കുന്ന ഭഗവാനെ സ്വീകരിച്ച് തൻ്റെ തപസ്സിന് ഫലമുണ്ടായി. ഭഗവാൻ ആ തപസ് കണ്ട് മനസ്സലിഞ്ഞ് ദേവിയുടെ ആ ശുഷ്കിച്ച ശരീരം കണ്ട് വിഷമിച്ച് ദേവിയെ സ്വർണ്ണ വർണ്ണ നിറത്തിലുള്ള നവവധുവായി രൂപം കൊടുത്ത് ആ ഓരോ ദേവന്മാർ ഓരോരുത്തരും അനുഗ്രഹം കൊടുത്ത് ഓരോ കൈകളിലും ദിവ്യാ ആയുധങ്ങളുമായി ഇങ്ങനെ ശക്തിസ്വരൂപിണിയായ നവോഢയെ പോലെ നമ്മുടെ ദേവി സുന്ദരിയായി ഭഗവാനുമായി ചേരുന്നു. അങ്ങനെ ദേവി ഒരു പ്രപഞ്ചമാകുന്ന അണ്ഡത്തെ ധരിക്കുന്ന കൂഷ്മാണ്ഡ ദേവിയായി മാറുന്നു. അതിന് ശേഷമോ അണ്ഡം ധരിക്കുന്ന ദേവി, ഗർഭസ്ഥിതയായ ദേവി സന്താനോൽപാദനം നടത്തുന്നതിലൂടെ സ്കന്ദമാതാവാകുന്നു. അങ്ങനെ ഒരു സ്ത്രീയുടെ മാതൃഭാവമാണ് തൻ്റെ പ്രിയപുത്രനെ മടിയിലിരുത്തിക്കൊണ്ട് ആ ദേവി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ദേവിയെയാണ് നാം ഇന്ന് ആരാധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ദേവന്മാരുടെ നിർദ്ദേശമനുസരിച്ച് അവരുടെ പ്രാർത്ഥന കാരണം, നിർദ്ദേശമല്ല പ്രാർത്ഥന കാരണം സതീദേവി ശൈലപുത്രിയായി ജന്മമെടുത്തു. അതിനുശേഷം ബ്രഹ്മചാരിണിയായി തപസ്സനുഷ്ഠിച്ചു. ചന്ദ്രഖണ്ഡയായി വിവാഹവും നടന്നു. കാലഗതി അനുസരിച്ച് ശിവപാർവതിമാരുടെ സംയോഗവും നടന്നു. അങ്ങനെ ദിവ്യമായ ഒരു ഊർജം ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്തു. ആ ദിവ്യമായ ഊർജം പാർവതി ശിവ സമ്മേളനത്തിൻ്റെ ഫലമായി. അങ്ങനെ ഭൂമിക്ക് പക്ഷേ ഈ പ്രപ പ്രകൃതിയുടെ ശക്തി സ്വരൂപിണിയായ പ്രപഞ്ചത്തിൻ്റെ ബ്രഹ്മത്തിൻ്റെ മായാസ്വരൂപിണിയായ ദേവിയുടെ ഊർജവും സാക്ഷാൽ സംഹാരരുദ്രനായ ശിവഭഗവാന്റെ ഊർജവും കൂടി വന്നപ്പോൾ ഭൂമിക്കത് താങ്ങുവാൻ കഴിഞ്ഞില്ല. അത് ഭൂമിദേവി എല്ലാം ശുദ്ധീകരിക്കുന്ന അഗ്നിദേവനെ ഏൽപ്പിക്കുന്നു. പഞ്ചഭൂതങ്ങളാണല്ലോ ഭൂമിയും അഗ്നിയും വായുവും ജലവും എല്ലാം. എന്നാൽ അഗ്നിദേവനും അത് അധികകാലം കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ല. അതിനെ സംരക്ഷിക്കാൻ കഴിയാത്തതിനാൽ അത് ഗംഗാദേവിയെ ഏൽപ്പിക്കുന്നു, ജലത്തിനെ ഏൽപ്പിക്കുന്നു. ഗംഗാദേവിക്കും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ പാർവതി മാതാവിൻ്റെ തന്നെ ശരവണ പൊയ്കയിൽ, ആ ശരവണപ്പൊയ്ക പാർവതി മാതാവ് നീരാട്ടിന് പൗർണമി ദിവസങ്ങളിൽ നീരാട്ടിനിറങ്ങി വരുന്ന ആ ശരവണപ്പൊയ്കയുണ്ട് ആ കൈലാസത്തിൻ്റെ ഉന്നതങ്ങളിൽ. ആ ശരവണപ്പൊയ്കയിൽ ആ ഊർജത്തെ, ആ സ്കന്ദനായി ജനിക്കാനിരിക്കുന്ന ഊർജത്തെ നിക്ഷേപിക്കുന്നു. അങ്ങനെ ആറ് തലയുള്ള അറുമുഖൻ ജനിക്കുന്നു. താരകാസുരം വധ താരകാസുരവധം നടക്കുകയും ചെയ്യുന്നു. ദേവകൾക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ നന്മ ചെയ്ത തൻ്റെ മകനെ സ്കന്ദൻ എന്നാണ് അമ്മ വിളിച്ചിരുന്നത്. അതുകൊണ്ട് ദേവിയെ സ്കന്ദമാതാ എന്ന പേരിൽ അറിയപ്പെടുവാനും തുടങ്ങി. അപ്പോൾ ഈ അഞ്ചാം ദിവസം ദേവി ആരാധനയ്ക്കായി നമുക്ക് ജപിക്കേണ്ട മന്ത്രവും നോക്കാം. അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ വിശുദ്ധി ചക്രത്തിലാണ് ഈ സ്കന്ദമാതാവിൻ്റെ സ്ഥാനം. നമ്മുടെ മൂലാധാരം മുതൽ ദേവിയെ ബാലസ്വരൂപിണി ഭാവത്തിൽ മൂലാധാരത്തിലും അതിനു മേലെയുള്ള ഓരോ ചക്രത്തിലുമാണ് നമ്മൾ ആ ദേവിയുടെ ആ ഊർജം നമ്മൾ നമ്മളിൽ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ നാലാം ദിനത്തിൽ കൂഷ്മാണ്ഡാ ദേവിയെ നമ്മൾ ആരാധിച്ചത് നമ്മുടെ ശരീരത്തിലെ അനാഹത ചക്രം, അതായത് ഹൃദയചക്രം. ആ ഹൃദയത്തിൻ്റെ സ്ഥാനത്താണ് അനാഹത ചക്രം. ആ ചക്രത്തിലാണ് ദേവിയെ നാം ആരാധിക്കുന്നത്. ഇനിയും വിശുദ്ധി ചക്രത്തിലാണ് നമ്മുടെ സ്കന്ദമാതാവായ ദേവിയുടെ സ്ഥാനം. തൻ്റെ ദിവ്യമായ പുഞ്ചിരിയിലൂടെ ഈ ബ്രഹ്മാണ്ഡം മുഴുവൻ സൃഷ്ടിച്ച ദേവിയാണ് കൂഷ്മാണ്ഡാ ദേവിയായി നാലാം ദിവസം നാം ആചരിക്കുന്നത്. സൃഷ്ടിയുടെ, അതായത് അണ്ഡത്തിൻ്റെ, ഈ ബ്രഹ്മ ആകുന്ന അണ്ഡത്തെ ഗർഭത്തിൽ വഹിച്ച ദേവി ശൈലപുത്രിയും ബ്രഹ്മചാരിണിയും ചന്ദ്രഘണ്ടാദേവിയും ഇച്ഛശക്തിയുടെ ദേവതകളായിരുന്നു എങ്കിൽ ക്രിയാശക്തിയായി ലക്ഷ്മി ഭഗവതിയായി ദേവി വിരാജിക്കുകയാണ് അടുത്ത മൂന്ന് നാളുകളിൽ. ആദിപരാശക്തിയുടെ ആ ഭാവങ്ങൾ നാലാം നാൾ മുതൽ ക്രിയാശക്തിയിലേക്ക് കടക്കുകയാണ്. അതുപോലെ ഒരു കൽപ്പത്തിൻ്റെ അവസാനത്തിൽ ദേവി എങ്ങനെയാണ് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് ഒരു ശ്രദ്ധിക്കാം. ബ്രഹ്മാണ്ഡം ഉണ്ടെങ്കിൽ അതിൽ ഒരു പിണ്ഡാണ്ഡവുമുണ്ട്. അതായത് ബ്രഹ്മാണ്ഡത്തിൻ്റെ ഒരു ചെറിയ മോഡലാണ് പിണ്ഡാണ്ഡമായ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് ദേവി ഓരോ ചക്രത്തിലായി നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് എന്ന് പറയുന്നത്. ബ്രഹ്മാണ്ഡത്തിൽ ഒരു ദേവിയുണ്ടെങ്കിൽ അത് നമ്മുടെ ഉള്ളിലും പുഞ്ചിരിയാൽ നവസൃഷ്ടി നടത്താൻ കഴിയുന്ന ഒരു ദേവി ഉണ്ടായേ തീരൂ.
അനാഹത ചക്രം അഥവാ ഹൃദയചക്രത്തിലാണ് നമ്മുടെ ശരീരത്തിൽ കൂഷ്മാണ്ഡ ദേവി കുടികൊള്ളുന്നതെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ആദിയിൽ അന്ധകാരം മാത്രമുണ്ടായിരുന്ന ഇടത്ത് തൻ്റെ ഒരു പുഞ്ചിരിയാൽ ഈ സർവ്വപ്രപഞ്ചവും ദേവി സൃഷ്ടിച്ചു. പ്രപഞ്ചത്തിൽ ജീവനും ചലനങ്ങളും ആരംഭിക്കുവാൻ പരാശക്തി എടുത്ത രൂപമാണിത്. അതായത് ഒരു കൽപ്പത്തിൻ്റെ ആരംഭം. അന്ധകാരത്തിൽ വീണ തൻ്റെ പുഞ്ചിരിയുടെ പ്രകാശത്തിൽ നിന്നാണ് ദേവി ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം പിന്നീട് അതിശക്തരായ മറ്റു ദേവതകളെ ദേവി സൃഷ്ടിച്ചതായി പറയപ്പെടുന്നു. അതായത് മഹാകാളിയെയും മഹാലക്ഷ്മിയെയും മഹാസരസ്വതിയെയും ദേവി അങ്ങനെ സൃഷ്ടിച്ചെടുത്തു. ആദിപരാശക്തിയുടെ ഭാവമായ കൂഷ്മാണ്ഡാദേവി തൻ്റെ ഇടത് കണ്ണിൽ നിന്ന് കറുത്ത നിറവും പത്ത് മുഖവും പത്ത് കൈകാലുകളും കൈകളിൽ നിരവധി ആയുധങ്ങളുമായി ഉഗ്രരൂപിണിയായ മഹാകാളിയെ സൃഷ്ടിച്ചു. കൂഷ്മാണ്ഡയുടെ മൂന്നാം കണ്ണിൽ നിന്ന് മറ്റൊരു ഉഗ്രരൂപം സൃഷ്ടിക്കപ്പെട്ടു. ഉരുകിയ ലാവയുടെ ജ്വലിക്കുന്ന നിറവുമായി മഹാലക്ഷ്മിയാണത്. പതിനെട്ട് കൈകളിലും കൈകളും കൈകളിൽ വ്യത്യസ്തമായ ആയുധങ്ങളുമായി ഒരു യോദ്ധാവിൻ്റെ രൂപത്തിൽ ദേവി സൃഷ്ടിക്കപ്പെടുകയാണ്. ദേവിയുടെ വലത് കണ്ണിൽ നിന്ന് എട്ട് കൈകളും നിറയെ ആഭരണങ്ങളും ശാന്തമായ പുഞ്ചിരിയും പാൽ നിറവുമായി ഒരു സൗമ്യരൂപം സൃഷ്ടിക്കപ്പെട്ടു. ഇതാണ് മഹാസരസ്വതി. ഈ മൂന്ന് അതിശക്തരായ ദേവതകളിൽ നിന്നാണ് മറ്റു ദേവതകൾ സൃഷ്ടിക്കപ്പെടുന്നത്. മഹാകാളിയിൽ നിന്ന് ശിവനും സരസ്വതിയും ഉണ്ടായി. മഹാകാളിയിൽ നിന്നാണ് ശിവനും സരസ്വതി ദേവിയും ഉണ്ടായത്. മഹാലക്ഷ്മിയിൽ നിന്ന് ബ്രഹ്മാവും ലക്ഷ്മി ദേവിയും ഉണ്ടായി. മഹാലക്ഷ്മിയിൽ നിന്ന് ബ്രഹ്മാവും ലക്ഷ്മി ദേവിയും ഉണ്ടായി. മഹാസരസ്വതിയിൽ നിന്ന് വിഷ്ണുവും ശക്തി സ്വരൂപിണിയായ ദേവിയും ഉണ്ടായി. കൂഷ്മാണ്ഡ ദേവി ഇവരെ ഇണകളാക്കി മാറ്റി. ശിവൻ ശക്തിയെയും വിഷ്ണു ലക്ഷ്മിയെയും ബ്രഹ്മാവ് സരസ്വതിയെയും പങ്കാളികളാക്കി. തുടർന്ന് ഈ ദേവിമാരുടെ സഹായത്തോടെ ബ്രഹ്മാവ് സൃഷ്ടിയും വിഷ്ണു ഭഗവാൻ സ്ഥിതിയും ശിവഭഗവാൻ സംഹാരവും ഏറ്റെടുത്തു. അങ്ങനെ ഈ പ്രപഞ്ചം ഇപ്രകാരത്തിലുള്ളതായി തീരുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് ദേവി ഈ പ്രപഞ്ചം തൻ്റെ പുഞ്ചിരിയിലൂടെ സൃഷ്ടിച്ചത്. അപ്പോൾ ഈ ത്രിമൂർത്തികളും ആരാധിക്കുന്ന ദേവീ സങ്കല്പത്തിൻ്റെ ഉറവിടം ഇപ്പോൾ മനസ്സിലായല്ലോ. ആദിയിൽ ഇവിടെ പരബ്രഹ്മ തേജസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിതാന്തമായ അന്ധകാരം. ഓരോ കൽപ്പത്തിനു ശേഷം ആ ഭഗവാൻ തൻ്റെ ഇച്ഛയിൽ, ബ്രഹ്മം തൻ്റെ ഇച്ഛ കൊണ്ട് തന്നിൽ തന്നെ അന്തർലീനമായ മായയെ മായയെ പ്രേരിപ്പിച്ചാണ് ഇവിടെ എല്ലാ സൃഷ്ടിസ്ഥിതി ലയങ്ങളും ആരംഭിക്കുന്നത്, എല്ലാ ശക്തി രൂപങ്ങളും ആരംഭിക്കുന്നത്. അപ്പോൾ ഈ മഹാമായയായി, മഹാപ്രകൃതിയായി, മഹാലക്ഷ്മിയായി, മഹാസരസ്വതിയായി, മഹാകാളിയായി, ചണ്ഡികയായി ഇവിടെ നിലനിൽക്കുന്നത് ബ്രഹ്മത്തിൽ നിലനിൽക്കുന്ന ആ മായാശക്തി. അതുതന്നെയാണ് ഇച്ഛാശക്തിയായും ക്രിയാശക്തിയായും സരസ്വതി രൂപത്തിൽ ജ്ഞാനശക്തിയായും നവരാത്രി ദിനങ്ങളിൽ മൂന്ന് മൂന്ന് ദിനങ്ങളിൽ നമ്മളിൽ ഭാവമായി നമ്മളുടെ രൂപമായി നിലകൊള്ളുന്നത്. ഓരോ വ്യക്തിയുടെയും ഓരോ സ്ത്രീയുടെയും ഓരോ ശരീരത്തിൻ്റെയും ഉള്ളിലും ദേവിയുടെ നവഭാവങ്ങളും ആറ് ഊർജ കേന്ദ്രങ്ങളുമുണ്ട്. അപ്പോൾ ഈ നവരാത്രിയുടെ അഞ്ചാം ദിവസമായ അഞ്ചാം ദിവസത്തിൽ നമുക്ക് ദേവിയെ ഈ മന്ത്രത്തിലൂടെ ഉപാസന ചെയ്യാം. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. എല്ലാവർക്കും ദേവിയുടെയും ഭഗവാന്റെ അനുഗ്രഹം സമൃദ്ധമായി ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു.